ഹരിയോം എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്ക് തരുന്ന ജീവിത വിജയം ഇത് എല്ലാ വ്യക്തികൾക്കും നേടാൻ സാധിക്കുന്ന വിജയമാണ് അപ്പോൾ ജ്ഞാനസം ജ്ഞാന സംഛന്ന സംശയ ജ്ഞാനം കൊണ്ട് സംശയത്തെ സംഛന്നമാക്കുക ഇല്ലാതാക്കുക ഇപ്പം ഇവിടെ ജ്ഞാനം എന്നതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ആവർത്തിച്ചു ഈ ജ്ഞാനം എന്നത് എപ്പോഴും നാം ഓർക്കണം കൃഷ്ണൻ പറയുന്ന ജ്ഞാനം അവനവനെക്കുറിച്ചാണ് അവനവനെക്കുറിച്ചാണ് മറക്കരുത് അല്ലാതെ നിങ്ങളെ ഏതെങ്കിലും ബുക്ക് പഠിപ്പിക്കുകയില്ല ഗീത പഠിപ്പിക്കുകയില്ല എന്താണ് അവനവനെക്കുറിച്ചുള്ള ജ്ഞാനം അവനവനവൻ്റെ മനസ്സിനെ ഉയർത്താൻ പറ്റും അവനവനവൻ്റെ കർമ്മത്തെ ശ്രേഷ്ഠമാക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ സ്വാർത്ഥകർമ്മം എൻ്റെ സുഖം എൻ്റെ ലോകം എൻ്റെ ഇഷ്ടം എൻ്റെ സ്പേസ് എന്നതിൽ നിന്ന് എൻ്റെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് സുഖം മറ്റുള്ളവർക്ക് ഒരു ഊർജ്ജം കൊടുക്കുക മറ്റുള്ളവരെ പ്രേരണ പ്രചോദനം കൊടുക്കുക മറ്റുള്ളവർക്ക് ഉത്സാഹം കൊടുക്കുക അങ്ങനെ മാറ്റിയെടുക്കുക മീ എന്നുള്ളടത്തൊക്കെ മറ്റുള്ളവരെ അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അവരന് സുഖത്തിനായി വരണം എന്നൊക്കെ നാരായണ ഗുരുദേവിനെപ്പോൾ ഉള്ള ഈ ഒരു അർത്ഥതലത്തിൽ ഇരുന്നുകൊണ്ടാണ് പറഞ്ഞത് മീ ജ്ഞാനമുള്ളവരായിത്തീരാ എന്ന് മാത്രമല്ല അവനവന് മാറ്റം വരുത്താൻ സാധിക്കുന്നുള്ളത് മാത്രമല്ല മാറ്റം വരുത്തിക്കൊണ്ടേയിരിക്കുക നമ്മുടെ സ്വാർത്ഥ ചിന്തകളെ വിട്ട് നിസ്വാർത്ഥ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ വ്യാപൃതരാവ് അതിലേക്ക് മനസ്സിനെ ഉയർത്ത് അപ്പം അർജുനനോടൊക്കെ പറയുകയാണ് അർജുനൻ എന്താ പറഞ്ഞത് ഓ എൻ്റെ ഗുരുവിനെ കൊന്നാൽ എൻ്റെ പിതാമോഹനെ കൊന്നാൽ ഇപ്പം കൃഷ്ണൻ പറയുന്നത് എന്താണ് നീ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് ഈ കർമ്മം ചെയ്യുന്നത് നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കണമെങ്കിൽ അവിടെ അധർമ്മ ചിന്തകളുള്ളവരെ മാറ്റി നിർത്തണം നമ്മൾ അവരോട് മര്യാദയ്ക്ക് പറഞ്ഞതാണ് നിങ്ങൾ അധർമ്മ ചിന്തകളെ വിളിക്കുന്നു അവർ വിടാൻ തയ്യാറില്ലെങ്കിൽ പിന്നെ അവസാനത്തെ ഓപ്ഷൻ യുദ്ധമാണ് അത് ഏത് രാജ്യത്തിൻ്റെയും കാര്യം അങ്ങനെ ആയിരിക്കണം എനിക്ക് വളരെ സന്തോഷം തോന്നി കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു ചാനലിനെ സെൻട്രൽ ഗവൺമെൻറ് പൂട്ടിച്ചു കാരണം അവർക്കിത്തിരി രാജ്യദ്രോഹ ചിന്തകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ഏതായാലും ആ വിഷയം ഹൈക്കോടതിയിലെത്തിയപ്പം ഹൈക്കോടതി കോട്ട് ചെയ്തത് മുഴുവൻ ഋഗ്വേദ മന്ത്രങ്ങളാണ് പറഞ്ഞു നല്ലതിനെ സംരക്ഷിക്കൽ ഒരു ഭരണാധികാരിയുടെ ഉത്തരവാദിത്തമാണ് ഒരു രാജ്യത്തിനെ അപകടത്തിലാക്കുന്നതിനെ നിയന്ത്രിക്കുന്നതും ഭരണാധികാരികൾ ഉത്തരവാദിത്തമാണ് അതുകൊണ്ട് ഭരണാധികാരികൾ ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് പരമപവിത്രമായ ഒരു സ്ഥാനം കൊടുക്കണം കാരണം ഒരു രാഷ്ട്രത്തിൻ്റെ സുരക്ഷ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് തിന്ന തിന്നച്ചോറ് നന്ദിയില്ലാത്ത കുറേ ഒറ്റിക്കൊടുപ്പുകാർ ഈ രാജ്യത്തിലുണ്ടായിരിക്കും സ്വന്തം മണ്ണിനെ ഒറ്റക്കൊടുക്കുന്നവർ എന്നാൽ ഇവിടുത്തെ ആനുകൂല്യങ്ങളും ഇവിടുത്തെ ചോറും കഴിച്ചിട്ടാണ് ഈ മഹാക്രൂരത നന്ദികേടവർ കാണുന്നത് അപ്പം അത്തരം ആളുകൾ സമൂഹത്തിനുണ്ട് നാം അത് തിരിച്ചറിയണം കേരളത്തിൽ അതിലുള്ള അവർക്ക് വളരാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട് എന്നാണ് ഇവിടുത്തെ ഓരോ ഐ ജിമാർ ഐ ഐ ഡി ജി പിമാരെ റിട്ടയർ ചെയ്തു പോകുമ്പോൾ പറയുന്നത് ഇവിടെ സ്വന്തം രാഷ്ട്രത്തോട് കൂറില്ലാത്ത ഇവിടുത്തെ ആനുകൂല്യങ്ങളുടെ പ്രശ്നം വന്നാൽ നോക്കൂ ഇവരൊറ്റക്കെട്ടാണ് അവർക്ക് ആനുകൂല്യങ്ങൾ കിട്ടണം എന്നാൽ രാഷ്ട്രത്തോട് അത്രമാത്രം സ്നേഹമില്ല ആ രാഷ്ട്രത്തെ ഒറ്റിക്കൊടുക്കുക നമ്മൾ പറയില്ലേ തിന്ന കഴിച്ച ചോറിന് നന്ദിയില്ലാത്തവർ അങ്ങനെ ഒരു വിഭാഗം ഉണ്ടായിരിക്കും അപ്പോൾ ആ തരത്തിൽ കുറേ എണ്ണം ഉണ്ടാകുമ്പോൾ അവരെ വരച്ച വരയിൽ നിർത്തേണ്ടത് ഭരണാധികാരികളുടെ ഉത്തരവാദിത്വമാണ് അതിലൊരു വിട്ടുവീഴ്ച ഭരണാധികാരികൾ ചെയ്തു പോയാൽ പിന്നെ ആ രാജ്യം കുത്തഴിഞ്ഞതായി അതുകൊണ്ടാണ് ഇത്രയും പത്തറുപത് കൊല്ലം രാജ്യം കുത്തഴിഞ്ഞു പോയത് കാശ്മീർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരച്ച വരയിൽ നിർത്തിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അവിടെ എന്ത് സമാധാനം നിങ്ങൾ ഇപ്പോഴാണ് നിങ്ങളൊന്ന് പോയി നോക്കൂ കാശ്മീരിൽ ഈ പറഞ്ഞ സകല വർഗങ്ങളും കേരളത്തിൽ അവിടെ ടൂറിന് വരുന്നത് കാണാം ഞങ്ങൾ പോയ സമയത്ത് ധാരാളം ചെറുപ്പക്കാരൻ മലപ്പുറം ജില്ലയിൽ നിന്ന് അവരുണ്ടായി ഞങ്ങൾ കണ്ട കണ്ണോണ്ട് കണ്ടാണ് ഇന്നിപ്പോൾ അവർക്കൊക്കെ സ്വൈരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന സ്ഥലമായി കാശ്മീർ മാറിയിട്ടുണ്ടെങ്കിൽ നിർത്തേണ്ടതിന് വരച്ച വരയിൽ നിർത്താൻ കഴിവുള്ള ഭരണാധികാരികളിലോട്ടാണ് അപ്പം അതുപോലെയാണ് നമുക്ക് മനസ്സിനെയും പരിശീലിപ്പിക്കണം ഇപ്പം സ്വാർത്ഥതയിൽ നിന്നും നിസ്വാർത്ഥതയിലേക്ക് എൻ്റെ സുഖമല്ല മറ്റുള്ളവരുടെ സന്തോഷം മറ്റുള്ളവർക്ക് അപ്പം അവർക്ക് സന്തോഷമുണ്ടാകുന്ന വിധത്തിൽ നമ്മുടെ മനസ്സിനെ ആക്കിയെടുക്കുക ഇനി അങ്ങനെ നമ്മൾ ആക്കിയെടുക്കുമ്പോഴും വീണ്ടും വീണ്ടും ഓർക്കുക പ്രതീക്ഷകൾ മനസ്സിനെ എന്നും പ്രതീക്ഷിച്ചപ്പോൾ കിട്ടാതിരുന്നാൽ വലിയ തരത്തിലുള്ള വിഷമത്തിലേക്ക് കൊണ്ടുപോകും അപ്പം നമ്മുടെ പ്രതീക്ഷ എപ്പോഴും നമ്മുടെ പ്രവൃത്തി നന്നാവണം നമ്മുടെ പ്രവൃത്തി കൊണ്ട് ഗുണമുണ്ടാവണം പ്രവൃത്തിയിൽ പ്രതീക്ഷ വയ്ക്കുക അല്ലാതെ മറ്റുള്ളവർ തരുന്ന കാര്യത്തിൽ പ്രതീക്ഷിക്കണം പക്ഷേ പ്രതീക്ഷ പൂർണ്ണമായി വെച്ചാൽ അത് കിട്ടിയിട്ടില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും അപ്പം പ്രവൃത്തിയിൽ പ്രതീക്ഷ വയ്ക്കുക പ്രതീക്ഷയിൽ പ്രതീക്ഷ അമിതമായി വെക്കാതിരിക്കുക എന്തൊരു നല്ല കാര്യമാണത് പ്രതീക്ഷിച്ചോളൂ പക്ഷേ പ്രതീക്ഷയിൽ അമിതമായ പ്രതീക്ഷ വയ്ക്കാതിരിക്കുക എന്നാൽ അവൻ അവനവൻ്റെ പ്രവൃത്തിയിൽ പ്രതീക്ഷ വയ്ക്കുക കൂടുതൽ നന്നാവണം കൂടുതൽ ഉപകാരപ്രദാവണം കൂടുതൽ ഭംഗിയാവണം കൂടുതൽ ശ്രേഷ്ഠമാവണം മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടാവണം അങ്ങനെ ചിന്തിക്കുക ഇപ്പം ഈ തരത്തിൽ നാം തന്നെ നമ്മളെ കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുക ഈ കൗൺസിലിങ്ങിനെയാണ് കൃഷ്ണൻ ജ്ഞാനം എന്ന് പറയുന്നത് ഒരു സംശയമില്ല സംച്ഛിന്ന സംശയ എല്ലാ സംശയങ്ങളെയും അതാണ് ഇതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമുക്കൊരു വലിയൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ എന്താ പറയുക ഇതൊന്നും മനസ്സിലാക്കിയിട്ടെങ്കിൽ ഓ ഞാൻ അവർക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്താലും ഒരു നന്ദി അവർ കാണിക്കേണ്ട ഒരു നല്ല വാക്ക് പോലും അവർ പറഞ്ഞില്ല ഈ കാലഘട്ടത്തിൽ ഈ ലോകത്തിൽ ആർക്കും നന്ദിയില്ല ഒന്നിനൊരു ഉപകാരത്തിൻ്റെ ഒരു നല്ല വാക്ക് വാക്കുപോലും പറയാനേ നമ്മളങ്ങനെ ഇരുന്ന് നമുക്ക് വിഷമിക്കാം എന്നാൽ നമുക്ക് അവരവരുടെ സ്വഭാവം കാണിച്ചു നമ്മളിപ്പം അതിലിപ്പം വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം അടുത്ത നിങ്ങൾ ഈ ടൂറിസ്റ്റ് ഗൈഡുകളെയൊക്കെ നോക്കി കണ്ടുപഠിക്കണം ചില ടൂറിസ്റ്റ് ഗൈഡുകളുണ്ട് നിങ്ങൾക്ക് പലരും പല സ്ഥലങ്ങളിലൊക്കെ ടൂറിനൊക്കെ പോകുമ്പം അവിടുത്തെ ഗൈഡ് നമ്മളെ കൂടെ ഉണ്ടാവും ഹോ യു ആർ വണ്ടർഫുൾ പേഴ്സൺ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെങ്ങനെ പൊക്കി പറഞ്ഞിട്ട് ഓരോ സ്ഥലങ്ങളൊക്കെ കാണിച്ച് അതിൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞ് അവസാനം നമ്മൾ പോകാൻ നേരത്ത് ബായ് ബായ് ഒരു പക്ഷേ നിങ്ങൾ ടിപ്പ് കൊടുത്താൽ അവർ വാങ്ങിക്കുമായിരിക്കാം ടിപ്പ് കൊടുത്തില്ലെങ്കിലും അവരടുത്ത ഗ്രൂപ്പിൻ്റെ കൂടെ പോവുകയായി കാരണം അവർക്ക് നിങ്ങളുടെ ടിപ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവർ നിടിച്ചു കരയാൻ പോകുന്നില്ല ഹോട്ടൽ സപ്ലൈസ് നിങ്ങൾക്ക് വേണ്ട ഭക്ഷണം തരുന്നു നിങ്ങൾ ടിപ്പ് കൊടുത്താൽ അവർ വാങ്ങിക്കും ഇല്ലെങ്കിൽ അവർക്ക് അടുത്ത ആളിലേക്ക് അവർ നോക്കും അവരവരുടെ ഭംഗിയായിട്ട് അവരുടെ ജോലി അവർ ചെയ്യുന്നു അപ്പം അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ നമ്മൾ ഭംഗിയായിട്ട് നമ്മുടെ കർത്തവ്യങ്ങളെ കടമകളെ കൊണ്ടു നടക്കുകയും എന്നാൽ അതേ സമയം പ്രതീക്ഷ ഉണ്ടെങ്കിൽ പോലും പ്രതീക്ഷയിൽ അമിത പ്രതീക്ഷ വയ്ക്കാതെ ജീവിക്കുന്നവർക്ക് വലിയ മാനസികമായ ശക്തിയും കരുത്തും ഉണ്ടാകും അതുകൊണ്ട് സംച്ഛിഹ് സംശയ ഒരു തരത്തിലും മനസ്സിൽ അനാവശ്യമായ ഉത്കണ്ഠകളോ ആശങ്കകളോ അസ്വസ്ഥതകളോ പ്രശ്നങ്ങളോ ഇങ്ങനെ കുമിഞ്ഞു കൂടാൻ സമ്മതിക്കരുത് ഇതൊക്കെ കുമിഞ്ഞു കൂടുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് പലതും പ്രോക്സിമിറ്റി എന്ന് പറയും അടുപ്പം പലതിനോടുള്ള അടുപ്പം വരുമ്പോൾ നമ്മൾ വിചാരിക്കുമോ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളുന്നു ഭഗവാൻ കൃഷ്ണൻ്റെ അത്ര മനസ്സും ശരീരവും ഒട്ടിച്ചേർന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഉത്തവര് ഉദ്ധവരെ അവസാനം എന്താ കരുതിയത് കൃഷ്ണൻ പോകുമ്പോൾ എന്നെയും കൊണ്ടു കൃഷ്ണൻ അവസാനം എല്ലാവരോടും പറഞ്ഞു ഇനി എനിക്ക് പോയേ പറ്റുള്ളൂ ഈ ശരീരത്തിന് ഇവിടെ ചെയ്യാവുന്ന എല്ലാ കടമകളും തീർന്നു കഴിഞ്ഞു ഇനി എനിക്ക് പോകണം ആ സമയത്ത് ഉദ്ധവരെന്താ പറഞ്ഞറിയോ കൃഷ്ണ അവിടുത്തെ പാദത്തെ വിട്ടു പിരിചരിക്കാൻ പറ്റില്ല ദാഹം തവാങ്ക്രികമലം ക്ഷണാർത്ഥമവികേശവാക്തം സംസഹേനാഥസ്വധാമനയമാ എന്നെയും കൂടെ കൊണ്ടുപോകണം എന്നൊക്കെ കൃഷ്ണൻ പറഞ്ഞു സാധ്യമല്ല ഉദ്ധവരെ ആർക്കും ആരെയും കൊണ്ടുപോകാൻ പറ്റില്ല അവരവരുടെ മനസ്സിനെ ഉയർത്തിയാൽ ഗുണം അല്ലെങ്കിൽ അവിടെ ഇരുന്ന് കരയാം നിങ്ങൾക്ക് ദുരിതമനുഭവിക്കാം ഉദ്ധവർ പറഞ്ഞു എനിക്ക് മനസ്സിനെ ഉയർത്തിയാൽ മതി കൃഷ്ണ എനിക്കെൻ്റെ മനസ്സിനെ താഴ്ത്തണ്ട എനിക്കെൻ്റെ മനസ്സിനെ ദുരിതത്തിലാക്കണം ശരി അങ്ങനെ ഉദ്ധവർക്ക് ഉപദേശമൊക്കെ കൊടുത്തു കൃഷ്ണൻ അപ്പോൾ ഉദ്ധവർ തന്നെ സ്വന്തം ജീവിതത്തെ ഇങ്ങോട്ട് മാറ്റം വരുത്തി ഇതുപോലെ നാം നമുക്ക് ഉപദേശം കൊടുക്കുക നോക്കൂ എന്തിനാണ് നീ ദുഃഖിക്കുന്നത് എന്തോ നിനക്ക് പ്രതീക്ഷ കിട്ടിയില്ല നിനക്ക് പ്രതീക്ഷിച്ച് കിട്ടിയിട്ടില്ല എങ്കിലും പ്രവർത്തിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടില്ലല്ലോ പ്രവർത്തിക്കൂ ഇനിയും പ്രവർത്തിക്കൂ നല്ലത് ചെയ്തുകൊണ്ടേയിരിക്കൂ അപ്പം ഉയർച്ചയും ഉന്നതിയും കാണാം ഒന്നിലും കുരുങ്ങി നിൽക്കരുത് കുരുങ്ങിക്കിടക്കരുത് കുരുങ്ങി കിടക്കാനുള്ളതല്ല ജീവിതം നമ്മളെ ഉപദേശത്ത് തട്ടി ഉണർത്തണം ഇതാണ് ജ്ഞാനം അപ്പോൾ സംചിന്നൈത സംശയ നിങ്ങളുടെ ഉള്ളിൽ ഒരു സംശയവും അടിഞ്ഞുകൂടില്ല എന്താ സംശയം ഓഹ് ഇനി എനിക്ക് പറ്റുമോ ഇനി എനിക്ക് സാധിക്കുവോ നല്ലത് ചെയ്യാൻ ഇനി എനിക്ക് എൻ്റെ ജീവിതം മടുത്തു ഇതൊന്നും നിങ്ങൾ പറയില്ല നിങ്ങൾ പറയും ലെറ്റ് ദിസ് വേൾഡ് റിമേനാസിറ്റീസ് ഇത് ഈ ലോകം എങ്ങനെ ഇരുന്നോട്ടെ എനിക്ക് പ്രശ്നമില്ല ഞാൻ എനിക്ക് കിട്ടിയിരിക്കുന്ന എൻ്റെ കർത്തവ്യത്തെ എൻ്റെ കടമയെ എൻ്റെ ഉത്തരവാദിത്വത്തിൽ ഞാനത് ഭംഗിയായിട്ട് നിറവേറ്റും ആ ഒരു മൈൻഡ് സെറ്റ് നമുക്കുണ്ടെങ്കിൽ കൃഷ്ണൻ പറയുന്നു ആത്മബന്ധം ആരാണോ തന്നിൽ തന്നെ മനസ്സിനെ ആത്മവത് ആത്മബന്ധം തന്നിൽ തന്നെ മനസ്സിനെ ഉറപ്പിച്ചു വയ്ക്കുന്നത് നകർമാണി കർമാണി നിബന്ധന്തി തനഞ്ചെയ്യ അവരുടെ ഉള്ളിൽ അവർ ചെയ്യുന്ന ഒരു കർമ്മത്തിൻ്റെയും ഏത് പ്രവൃത്തിയാവട്ടെ ഒരു പ്രവൃത്തിയുടെയും അനാവശ്യമായ ഉത്കണ്ഠകളോ ആശങ്കകളോ ചിന്തകളോ അവരലട്ടുകയില്ല കാരണം അവർ ചെയ്യേണ്ടത് നന്നായി ചെയ്തു അവർക്കിനിയും ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായി ചെയ്യാൻ എങ്ങനെ സാധിക്കുന്നുള്ള അവർ നോക്കുന്നത് അപ്പം അതുകൊണ്ട് മനസ്സിൽ അനാവശ്യമായ ഉത്കണ്ഠകളോ ആശങ്കകളോ വച്ചുപോയാൽ അത് നമ്മുടെ ജീവിതത്തെ നാം അറിയാതെ തളർത്തും പ്രത്യേകിച്ച് എനിക്ക് അച്ഛനമ്മമാരോടൊക്കെ പറയാനുള്ളത് കുട്ടികൾ ഇന്നത്തെ കാലത്ത് ഈ പക്വത കണ്ട് വളരുന്നവരല്ല കാരണം പത്താം ക്ലാസ്സും ട്വൽത്തൊക്കെ കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് കാണാം അതുപോലെ എൻട്രൻസൊക്കെ കഴിഞ്ഞാൽ കുട്ടികളിങ്ങനെ ജയിക്കോ മാർക്ക് കിട്ടൂ ജയിക്കോ മാർക്ക് കിട്ടൂ ഫസ്റ്റ് കിട്ടൂ സെക്കൻഡ് കിട്ടും ഇങ്ങനെ അസ്വസ്ഥരായി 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 ഇത് കുട്ടികളെ ഒരിക്കലും അനുവദിക്കരുത് അനുവദിക്കരുതെന്ന് പറഞ്ഞാൽ കുട്ടികൾ വെറുതെ ഇരുന്ന് അതേ ചിന്തിക്കുള്ളൂ അപ്പോൾ കുട്ടികളെ വേറെ ഏതെങ്കിലും ട്രാക്കിലേക്ക് നമ്മൾ പ പറഞ്ഞേക്കണം പരിശീലനങ്ങൾ കൊടുക്കണം ഇതും ചിന്തിച്ചിരിക്കാൻ അനുവദിക്കരുത് കാരണം ഈ ഉത്കണ്ഠകളാണ് ഈ അസ്വസ്ഥതകളാണ് ഭാവിയിൽ വരാൻ പോകുന്ന സ്ട്രോക്കുകൾക്കുള്ള ആദ്യത്തെ നമ്മുടെ അടിത്തറവാകൽ ഇപ്പം നാളെ വരാൻ പോകുന്നൊരു വൻ ദുരന്തത്തിന് മനസ്സിൻ്റെ താളം തെറ്റിക്കൽ പ്രക്രിയ വളരെ വളരെ എളുപ്പമാകും അപ്പം ഇത് അച്ഛനമ്മമാരൊന്നും അങ്ങോട്ട് മനസ്സിലാക്കുന്നില്ല പലപ്പോഴും പല കുട്ടികളുടെയും ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങി അവരുടെ ജീവിത പ്രശ്നങ്ങളെ മനസ്സിലാക്കി അവർക്കതിൽ നിന്ന് പുറത്ത് കിടക്കാനുള്ള മാർഗം അറിയുന്നവരെല്ലാം അച്ഛനമ്മമാർ അവരെന്താ ചെയ്യുക ഓ അവനിപ്പോൾ പരീക്ഷയുടെ ഒരു ടെൻഷനിലാണ് അവൻ ഭയങ്കര ടെൻഷൻ ടെൻഷനിലത് അഭിമാനത്തോടുകൂടി പറയുന്ന പാരൻസാണല്ലോ നമുക്ക് അവന് ഭയങ്കര ടെൻഷനാണ് അതൊരു അഭിമാനം ഈ ചില ആളുകൾക്കുണ്ട് ഉണ്ട് എന്നൊക്കെ പറയാൻ ഒരു അഭിമാനമുള്ളതുപോലെ ഓ എൻ്റെയൊക്കെ ഫാമിലിയിൽ ഫാമിലി ഹിസ്റ്ററി മൊത്തം ഷുഗറാണത്രേ പിന്നെ ഇവർ കരിമ്പ് ഉൽപ്പാദകരായിരുന്നില്ലേ പണ്ട് പിന്നെ കുറേ കുടവയറൊക്കെയോ ഞങ്ങളുടെ മൊത്തം ഇങ്ങനെയായിരുന്നു വന്നത് എട്ട് മാസം ഗർഭം ഫാമിലി മൊത്തം ഈ തരത്തിലൊക്കെ അഭിമാനം വെച്ച് ജീവിക്കുന്ന കുറേയാണ് ഇപ്പം നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ് മനസ്സിൽ അനാവശ്യമായ ഉത്കണ്ഠകളോ ആശങ്കകളോ അസ്വസ്ഥതകളോ കുത്തി നിറച്ചോ അത് നാളെ ജീവിതത്തിൽ വലിയ മനോവേദനയ്ക്കുള്ള വഴികളാണ് അപ്പോൾ ആ മനസ്സിനെ നമുക്ക് അതിൽ നിന്നൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ ആത്മബന്ധം ഓർമ്മിപ്പിക്കണം എൻ്റെ മനസ്സിന് ശക്തിയുണ്ട് കഴിവുണ്ട് എൻ്റെ മനസ്സിനെ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്തിനാണ് നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്നത് സത്കർമ്മങ്ങൾ ചെയ്യുന്നത് എല്ലാം മനസ്സിൻ്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ട് ഓർക്കുക അമ്പലത്തിൽ പോയി നാമത്തിൽ മുഴുകുമ്പോൾ മനസ്സാ നാമത്തിലേക്ക് അങ്ങനെ കൂടുതൽ കൂടുതൽ അടുക്കുന്ന സമയത്ത് എൻ്റെ മനസ്സ് ഒരു ഡിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യണം നേരത്തെയുള്ള എൻ്റെ ഹാബിച്വേറ്റഡ് തിങ്കിങ്ങിൽ നിന്ന് ഞാനൊരു പ്രാക്ടീസിലേക്ക് വരുമ്പോൾ ഒരു വശത്ത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന നേരത്തെയുള്ള ഹാബിച്ച് തിങ്കിങ്ങും വേറൊരു വശത്ത് ഞാൻ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്രാക്ടിക്കൽ സ്ട്രെങ്ത്തും എൻ്റെ ശക്തിയും ഈ പ്രാ സാധനാശക്തിയും പഴയ സ്വഭാവം ഇപ്പം ഇതിൽ ഈ സാധനാശക്തി നിരന്തരം നിരന്തരം കൂട്ടിക്കൊണ്ടുവന്നാൽ നമ്മുടെ മനസ്സിലുള്ള ഹാബിച്ച് തിങ്കിങ്ങിന് കുറേ ശക്തി കുറയും അത് പലപ്പോഴും നമ്മുടെ കുട്ടികൾക്കത് വേണ്ട രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി അവരെ ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അവരുടെ ആ ഹാബിറ്റേറ്റഡ് തിങ്കിങ് അവരെ വളരെയധികം വളരെ ഒരു റാഷണൽ അല്ലെങ്കിൽ റാഷണൽ എന്ന് പറയുന്നേക്കാളും നല്ലത് ഇമോഷണലി നമ്മൾ പറയില്ലേ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ റിപ്പൾസീവ് റിയാക്റ്റീവ് ആയിട്ടുള്ള കുറേ ഫ്രസ്ട്രേറ്റഡ് മൈൻഡുകളാക്കി മാറ്റുന്നത് അപ്പോൾ ഈ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പ്രാക്ടീസ് അമ്മമാർ കൊടുക്കണം പ്രാണായാമവും പ്രണവും ജപവും ഇതൊരു കമ്പൽസറി ആക്ടിവിറ്റിയിട്ട് നമ്മുടെ കുട്ടികളിൽ കൊണ്ടുവരണം കാരണം നിരന്തരമായി ഇത്തരം സാധന ചെയ്യുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിലത് ഓർമ്മിപ്പിക്കുക നോക്കൂ നീ നാമം ചൊല്ലുന്ന സമയത്ത് നിൻ്റെ മനസ്സ് നാമത്തിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആവുന്ന സമയത്ത് നിൻ്റെ മനസ്സിൽ നീ അറിയാതെ ശക്തി രൂപപ്പെടുന്നുണ്ട് കാരണം മനസ്സൊന്നിൽ ഒരു മൊമെൻറ്റം ഒരു റൊട്ടേഷൻ മനസ്സൊന്നിൽ തന്നെ ആവർത്തിച്ച് ചിന്തിക്കുമ്പോൾ അത് മനസ്സിൽ രൂപപ്പെടുത്തുന്ന ഒരു ഇന്നർ സ്ട്രെങ്ത് ഉണ്ട് അതാണ് മഹാന്മാരായ മഹാത്മാക്കൾക്കൊക്കെ മാനസിക ശക്തി കിട്ടിയത് നിങ്ങൾ നിങ്ങളേത് ഋഷിയുടെ ചരിത്ര എടുത്തേക്കും മഹാത്മാക്കളുടെ ചരിത്രം എടുത്തു നോക്കും അവർക്ക് ഇത്രയും മാനസിക ശക്തി അവരുടെ സാധനയിൽ നിന്ന് കിട്ടിയത് അപ്പം ഈ സാധനയാണ് നമുക്ക് ശക്തി തരുന്നത് ആ ഒരു സംസ്കൃതി വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും സാധനയിലൂടെ മനസ്സിനെ കരുത്തുള്ളതാക്കാം ശക്തിയുള്ളതാക്കാം എന്ന് നിരന്തരം നിരന്തരം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അങ്ങനെ നമ്മുടെ ജീവിതത്തെ നമ്മൾ വാർത്തെടുക്കാൻ സാധിച്ചാൽ അങ്ങനെ ആർക്കാണോ മനസ്സിന് ഉയർത്തിയെടുക്കാൻ സാധിക്കുന്നത് അങ്ങനെയുള്ളവർക്ക് മനസ്സിലാവും ഇന്ന നിബന്ധം തീധനഞ്ചിയ കർമാണി ഒരു തരത്തിലുള്ള കർമ്മങ്ങളുടെ കർമ്മം എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ എപ്പോഴും ഓർക്ക് നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന പ്രതീക്ഷയിൽ പ്രതീക്ഷിച്ച അനുഭവങ്ങളിൽ ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷൻസ് വിഷമങ്ങൾ അതൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞു വരുന്നതാണ് നമുക്കും എന്തൊരു സത്യമാണ് ഈ കൃഷ്ണൻ പറയണതെന്ന് നിങ്ങൾക്കൊന്നും ആഗ്രഹമില്ലേ നമുക്കൊക്കെ ഈ ദുഃഖങ്ങളും വിഷമങ്ങളും ഒന്നും നമ്മളെ പിടികൂടാതെ അതിൽ നിന്നൊക്കെ മുക്തരായി സ്വതന്ത്രരായി ജീവിക്കാനൊരാഗ്രഹമില്ലേ ഇത് നമുക്ക് സാധിക്കും എന്ന് കൃഷ്ണൻ ഉറപ്പ് തരികയാണ് എന്ന നിബന്ധന്തി നിബന്ധന്തി എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഒട്ടിപ്പിടിക്കില്ല മനസ്സിനെ ഇപ്പം ഏത് മനസ്സിനെയാണ് ഒട്ടിപ്പിടിക്കാൻ ഏത് മനസ്സിലാണോ ഈ ബോധമുള്ളത് എൻ്റെ മനസ്സ് സ്വതന്ത്രമാണ് എൻ്റെ മനസ്സിന് എന്ത് ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എൻ്റെ മനസ്സിൽ നല്ല ചിന്തകൾ കൊണ്ടുവരാൻ എനിക്ക് പറ്റും ഇനി എന്ത് ചെയ്യണം അങ്ങനെ നല്ല ചിന്തകൾ കൊണ്ടുവരാൻ ഒരു വശത്ത് സാധനാനുഷ്ഠാനങ്ങളും വേറൊരു വശത്ത് നിസ്വാർത്ഥമായ പ്രവൃത്തികളും കർമ്മങ്ങളും സേവനങ്ങളും ഇത് രണ്ടും നമ്മളൊന്ന് കൊണ്ടുപോയാൽ നിരന്തരമായി ഇത്തരത്തിലുള്ള ഇൻവോൾവ്മെൻ്റ് കൊണ്ട് നമ്മളിലെ സ്വാർത്ഥമായ സെൽഫിഷായിട്ടുള്ള കാര്യങ്ങൾ കുറേ കുറയും അതേപോലെ തന്നെ നമ്മുടെ മനസ്സിന് കുറേ ക്ലാരിറ്റി കിട്ടും എൻ്റെ മനസ്സിൻ്റെ ശക്തി എൻ്റെ ചിന്തകളാണ് അല്ലാതെ മറ്റുള്ളവരാണെന്ന് ഒരിക്കലും തോന്നില്ല എന്നതുപോലെ ഒരു കാര്യം കൂടി നമുക്ക് മനസ്സിലാവും നല്ല പ്രവൃത്തികളിൽ അങ്ങനെ ഇൻവോൾവ് ചെയ്യുമ്പോൾ നല്ല ബന്ധങ്ങളുണ്ടാകുന്നു എന്ന് മാത്രമല്ല അതിലൊരു കൃതാർത്ഥതയും സംതൃപ്തിയും ഒരു ധന്യതയും ഫീൽ ചെയ്യുന്നു അതല്ലേ നമുക്ക് പലർക്കും ഇല്ലാത്തത് പലരുടെയും ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയുണ്ട് പക്ഷേ ഉള്ളിലൊരു ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല ആ സാറ്റിസ്ഫാക്ഷൻ വരണമെങ്കിൽ നിസ്വാർത്ഥമായ സേവനത്തിലേക്ക് കർമ്മങ്ങളിലേക്ക് നാം മനസ്സിനെ നയിക്കേണ്ടതുണ്ട് അപ്പോൾ എല്ലാവരും ഒന്ന് ഇറങ്ങി തിരിച്ചാൽ വലിയ മാറ്റങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കാൻ പറ്റും എല്ലാവരും ഒന്ന് വിചാരിക്കണം എനിക്കൊന്ന് എൻ്റെ മനസ്സിനെ നല്ല കൃതാർത്ഥതയുള്ള സംതൃപ്തിയുള്ള ധന്യതയുള്ള ഒരു ജീവിച്ചു എന്നതിൻ്റെ ഒരു സംതൃപ്തി ഉണ്ടല്ലോ ഈ ഭൂമിയിലേക്ക് വന്ന എന്തൊരു ബാക്കിയാണ് ഈശ്വര എനിക്കിവിടെ എന്ത് സുന്ദരമായി ജീവിക്കാൻ പറ്റി അത് എപ്പോഴാണ് പറയാൻ പറ്റുക നമുക്ക് നല്ലത് ചെയ്ത് നല്ലത് പകർന്ന് മറ്റുള്ളവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവർക്ക് അതുകൊണ്ട് പ്രയോജനം അവരുടെ ആ മുഖത്തുള്ളൊരു സന്തോഷം ഈ അമ്മമാർക്കുണ്ടല്ലോ ഭക്ഷണമൊക്കെ മക്കൾക്ക് കൊടുത്ത് അവർക്ക് ആ സംതൃപ്തി കഴിഞ്ഞാൽ നല്ല ഇഷ്ടപ്പെട്ടു ഹൈ യമി മീൻ ടേസ്റ്റി എന്നൊക്കെ പറഞ്ഞാൽ പിള്ളേർ ഇങ്ങനെ ചാടി ആ അമ്മമാരെ ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ എന്തൊരു സന്തോഷം പക്ഷേ ആ കഴിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഒരു ഒന്നും ബാക്കിയില്ലെങ്കിലും അമ്മയ്ക്ക് വിരോധമല്ലേ കാരണം മറ്റുള്ളവരുടെ സന്തോഷം മറ്റുള്ളവരുടെ സംതൃപ്തി മറ്റുള്ളവരുടെ ഒരു മുഖപ്രസന്നത അതാണ് ആ അമ്മയുടെ സന്തോഷം നമുക്ക് എത്രമാത്രം ആ അമ്മ സന്തോഷം അനുഭവിക്കേണ്ടതെന്ന് അങ്ങനെ അമ്മയ്ക്ക് ആ സന്തോഷം അർഹതായത് അമ്മ അത്രയും നല്ല രീതിയിൽ അതുണ്ടാക്കിയത് കൊണ്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കിയോണ്ട് അപ്പോൾ ആ നല്ല ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അമ്മയ്ക്ക് കിട്ടുന്ന സംതൃപ്തി അതുതന്നെയാണ് അമ്മയുടെ ഏറ്റവും വലിയ സന്തോഷമെങ്കിൽ നമ്മുടെ ജീവിതവും നിങ്ങൾ അതുപോലെ ഒന്ന് ആലോചിച്ച് നോക്കും ഏത് കർമ്മവും നമുക്ക് മറ്റുള്ളവർക്കൊരു പ്രയോജനകരമാകുന്ന ആ രീതിയിൽ മനസ്സിനെ വാർത്തെടുത്ത് നമ്മളെ മനസ്സിനെ പരിശീലിപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വ്യത്യസ്തതകളുണ്ടായേ പറ്റുള്ളൂ ആരും പറയതയ്യോ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം മാറ്റമുണ്ടായേ പറ്റുള്ളൂ നിങ്ങൾ ആത്മാർത്ഥതയോടെ നിങ്ങൾ മാറ്റത്തിന് തയ്യാറാണെങ്കിൽ നമുക്ക് എന്തൊരു ഒരു രസമാണ് ഈ ജീവിതം അപ്പോൾ ഇവിടെയാണ് കൃഷ്ണൻ പറയണത് നമുക്ക് രണ്ട് കാര്യങ്ങൾ ഒന്ന് ജ്ഞാനം മനസ്സിനെ ഉയർത്താൻ പറ്റും മനസ്സിനെ ഉയർത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന നമ്മുടെ കർത്തവ്യങ്ങളിൽ ആണ് മനസ്സ് പൂർണ്ണമാതിൽ അതിൽ മുഴുകണം അപ്പം എൻ്റെ മനസ്സിന് വികാസവും ശക്തിയും കരുത്തും രൂപപ്പെട്ടു വരും ഇനി രണ്ടാമത് ഇതിങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരാ ഐ ഹാവ് ടു ആക്ട് യോഗ അതിനു വേണ്ടി പ്രവർത്തിക്കണം എൻ്റെ പ്രവൃത്തി മറ്റുള്ളവർക്ക് പ്രയോജനകരമാവണം എൻ്റെ പ്രവൃത്തി മറ്റുള്ളവർക്കും സന്തോഷകരമായി തീരണം അങ്ങനെ നമ്മൾ മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ജ്ഞാനം കൊണ്ട് മനസ്സിൻ്റെ മനസ്സിൻ്റെ കോൺഫിഡൻസും കർമ്മം കൊണ്ട് യോഗ കൊണ്ട് യോഗ എന്ന് പറഞ്ഞാൽ കർമ്മയോഗം കൊണ്ട് നിസ്വാർത്ഥമായ പ്രവൃത്തി കൊണ്ട് പൂർണ്ണമായ ഇൻവോൾവ്മെൻറ്റോടുള്ള സാധന കൊണ്ട് മനസ്സിന് വലിയൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടും ഒരു മനുഷ്യന് വേണ്ടുന്ന രണ്ട് കാര്യങ്ങൾ ഒന്ന് മനസ്സിനുണ്ടാകുന്ന ശക്തിയും രണ്ട് മനസ്സിനുണ്ടാകുന്ന തൃപ്തിയും ശക്തിയും തൃപ്തിയും ശക്തി ഉണ്ടാവുന്നത് ബുദ്ധിയെടുക്കുന്ന തീരുമാനത്തിലാണ് നിങ്ങൾ എന്ത് തീരുമാനമെടുക്കുന്നു അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ശക്തി നിങ്ങളുടെ മനസ്സ് എന്തിൽ ഇൻവോൾവ് ചെയ്യുന്നു അതിനനുസരിച്ചായിരിക്കും തൃപ്തി ശക്തിയും തൃപ്തിയും ഇന്ന് നാം ഇത് രണ്ടും തെറ്റിദ്ധരിച്ച് ജീവിച്ചു ശക്തി എന്ന് പറയുന്നത് ബന്ധങ്ങളിൽ കാണുന്നു അല്ലെങ്കിൽ സമ്പത്തിൽ കാണുന്നു അതാണ് എൻ്റെ ശക്തി ഇത് തെറ്റിദ്ധരിക്കുക ഇനി തൃപ്തി എന്ന് പറയുന്നതോ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതാണ് എന്ന് നോക്കൂ എത്ര യുവാക്കൾ ഇന്ന് നല്ലവണ്ണം പൈസ കിട്ടുന്നുണ്ട് പക്ഷെ എല്ലാം മദ്യഷോപ്പിൽ കൊടുത്തും ലഹരിക്ക് കൊടുത്തും അതാണ് ജീവിതം തെറ്റിദ്ധരിക്കുക എന്നിട്ട് അവസാനം രോഗങ്ങളുമായിട്ട് ഒരു പത്തറുപത് വയസ്സാകുമ്പോഴേക്കും വരും ഒക്കെ ആകെ രോഗികളാവുക ഈ തരത്തിൽ നമ്മുടെ ജീവിതം താളം തെറ്റിക്കേണ്ട വല്ല കാര്യമുണ്ടോ ഇവിടെ തന്നെ നമുക്ക് ആത്മബന്ധം ആ വാക്കു വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക് കഴിവുണ്ട് എനിക്ക് എൻ്റെ ഉയർത്താൻ പറ്റും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ശക്തിയും തൃപ്തിയും കിട്ടണമെങ്കിൽ ഞാൻ നല്ലത് ചിന്തിക്കണം നല്ല പ്രവൃത്തികളിൽ മുഴുകണം അപ്പം നിങ്ങൾക്ക് ക്രമേണ ക്രമേണ ഈ ശക്തി എന്താണ് തൃപ്തി എന്താണെന്ന് സ്വജീവിതത്തിലൂടെ അനുഭവപ്പെടും അത് നമുക്കെല്ലാവർക്കും ഈ രണ്ട് കാര്യങ്ങൾ ശക്തി തൃപ്തി മറക്കരുത് ഇത് നേടിയെടുക്കണം അതിനാവട്ടെ നമ്മുടെ ഈ ജീവിത പ്രയാണം കൃഷ്ണൻ അതിലേക്കാണ് നമ്മളെ നയിക്കുന്നത് നാം അതിന് യോഗ്യരാണ് കഴിവുള്ളവരാണ് ഒറ്റ കാര്യമേ വേണ്ടു ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞ രീതിയിൽ ജീവിക്കാൻ നാം തയ്യാറാവണം എന്ന് മാത്രം ഏതായാലും ഭഗവാൻ കൃഷ്ണൻ ഒരു ശ്ലോകത്തിലൂടെ ഇനി ഗീതയിലെ ഈ നാലാമത്തെയും ഉപസംഭരിപ്പിക്കുകയാണ് അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് നോക്കാം അതുവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം പ്രണാം